സ്വർണ്ണവില തകർന്ന് തരിപ്പണമായി. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഗോൾഡിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്കാണ് ഇപ്പോൾ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. അത് മറ്റൊന്നുമല്ല, ആദ്യം gold firmer as bull continue to claw back എന്നൊക്കെ പറഞ്ഞ് സ്വർണ്ണവില കുതിച്ചുയർന്നിട്ടുണ്ടായിരുന്നു. അത് വലിയ രീതിയിൽ ഇന്ന് പ്രകടമാവുകയും ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില കൂടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു രാവിലെ. പക്ഷേ ഗോൾഡ് ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ തകർന്ന് തരിപ്പണമായേക്കാണ്. Gold price boost T S X futures ഒക്കെ ശരി തന്നെ. പക്ഷേ യു എസ് ഡോളറിൻ്റെ റാലിയിങ് നടന്നിട്ടുണ്ട്. ഒരു കാര്യം, അതിലേക്കാളും ഇന്ത്യൻ റിയലിൻ്റെ കണ്ണ് വേറൊരു രീതിയിലേക്കാണ് ഇപ്പോൾ പോയത്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം ഇതുണ്ട്, അതല്ല I mean Hezbollah Israel പ്രശ്നത്തിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഹിസ്ബുള്ളയെ ഇസ്രായേൽ അറ്റാക്ക് ചെയ്യാൻ കരുതുന്നത് പ്രതികാരത്തിന് വേണ്ടിയിട്ട് പന്ത്രണ്ട് പേരെ കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ യുദ്ധം ഉണ്ടാക്കാത്ത രീതിയിലുള്ള ഒരു ആക്രമണത്തിനാണെന്നാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ ഒഫീഷ്യൽസ് റോയിറ്റേഴ്സ് പോലുള്ള ആളുകളോട് പറഞ്ഞിട്ടുള്ള, I mean news ഏജൻസികളോട് പറഞ്ഞിട്ടുള്ള എന്നുള്ള ഒരു റിപ്പോർട്ട് പുറത്ത് വന്നിട്ടുണ്ട്. അതിൽ ഒരു വലിയ രീതിയിലുള്ള ഇപ്പോൾ പക്ഷേ ഇന്ത്യയിൽ അത് തള്ളിക്കളഞ്ഞിട്ടില്ല. ഇസ്രായേൽ എങ്ങനെ അറ്റാക്ക് ചെയ്യുമെന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നത് വേറെ കാര്യം. ആക്രമണം എങ്ങനെ പോകുന്നു എന്നുള്ളത് അത് ഇന്ത്യയിൽ ലൈവിൽ അതിൻ്റെ കാര്യങ്ങൾ കൂടുതൽ വിശദമായിട്ട് പറയാം. സമാധാനം ഉണ്ടാവട്ടെ എന്ന് ഇന്ത്യയിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയിൽ നോക്കുന്ന വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ വലിയ രീതിയിലുള്ള ടാക്സ് കുറച്ചിട്ടുണ്ട്. ടാക്സ് കുറക്കുക, അത് ഒന്നാമത് സ്മഗ്ലിങ്ങും മറ്റുള്ളതൊക്കെ ടാക്കിൾ ചെയ്യാനും രൂപയെ ഇതൊക്കെ ഇതാക്കാനും അതേപോലെ തന്നെ റീറ്റെയിൽ സെയിലൊക്കെ മെച്ചപ്പെടുത്താനൊക്കെ പറഞ്ഞപ്പോൾ പോയും ഇതിൽ ഏറ്റവും ഇമ്പാക്റ്റായി വരുന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ സ്മഗ്ലിംഗ് എന്ന് പറയുന്ന I mean മറ്റുള്ള രാഷ്ട്രങ്ങളിൽ നിന്ന് സ്വർണം വലിയ രീതിയിൽ ലാർജസ്റ്റ് സെക്കൻഡ് ലാർജസ്റ്റ് കൺസ്യൂമറാണ് ഇന്ത്യ ഗോൾഡിൻ്റെ കാര്യത്തിൽ. അപ്പോൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഗോൾഡ് വാങ്ങിയിട്ട് ഇങ്ങോട്ട് എത്തിക്കുക എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വിദേശ സ്ഥലങ്ങളിൽ നിന്നും ഇപ്പോൾ ഇന്ത്യയിൽ ഇത്രയും വലിയ റേറ്റ് ടാക്സ് ഇങ്ങനെ കസ്റ്റം ഡ്യൂട്ടി ഫിഫ്റ്റീൻ പെർസെൻറ്റ് നിന്ന് സിക്സ് പെർസെൻറ്റേജിലേക്ക് കുറക്കുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ മറ്റുള്ള രാഷ്ട്രങ്ങളിൽ നിന്നും അങ്ങനെ വാങ്ങി വലിയ രീതിയിലുള്ള ബയ്യിങ് അങ്ങനെ ആ ഒരു ലെവൽ അവിടെ നടക്കണം എന്നില്ല. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു വേറൊരു ഉൾട്ടാ മോഡ് ഇതിൻ്റെ എഫക്റ്റ് വേറെ എഫക്റ്റ് കിടക്കുന്നുണ്ട്. കാരണം അത് ഇനി ഇങ്ങോട്ട് സ്മഗ്ലിങ് ചെയ്തിട്ടാണെങ്കിലും മറ്റുള്ള രീതിയിലൊക്കെ എത്തിക്കാൻ ആ ഒരു എഫക്റ്റ് ഒന്നുണ്ട്. മാത്രമല്ല എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യു എസ് ഡോളറിൻ്റെ റാലിങ് നടന്നു. ഞാൻ നേരത്തെ പറഞ്ഞ ആ സ്റ്റേറ്റ്മെൻറ്റും ഹിസ്ബുള്ളാൻ്റെ ഭാഗത്ത് നിന്ന് I mean Hezbollah പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, ഹിസ്ബുള്ള അല്ല എന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. ഒന്ന്, അതിന് അന്വേഷണം വേണം എന്ന് പറയുന്നു. പന്ത്രണ്ട് പേര് കൊല്ലപ്പെട്ട് ഇസ്രായേലിൻ്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ ഇസ്രായേൽ വലിയ രീതിയിൽ ഒരാൾ കൊല്ലപ്പെട്ടപ്പോൾ പോലും ഇസ്രായേൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Hodeidah port city Hodeidah port അങ്ങോട്ട് ആക്രമിച്ചേക്കായിരുന്നു. റെഡ് സീ പോർട്ട് സിറ്റിയായ ഹുദൈദ വലിയ ആക്രമണം നടത്തിയിട്ടുണ്ട്. അതിന് മുമ്പും അങ്ങനെ തന്നെയായിരുന്നു ഒക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആളോട്ട് വാറിലേക്ക് അമേരിക്കൻ ഇലക്ഷനും മറ്റതൊക്കെ ആയിട്ട് അമേരിക്കക്കും വലിയ താല്പര്യമുണ്ടോ ഇല്ല എന്നറിയത്തില്ല. എന്തായാലും ആ ഒരു രീതിയിലാണ് ഇപ്പോൾ റോയിറ്റേഴ്സ് ഏജൻസിനോട് പറഞ്ഞിട്ടുള്ളത് ഹിസ്ബുള്ള ഒരു ആളോട്ട് വലിയ വാറിലേക്ക് കൊണ്ടുപോകാതെ രീതിയിൽ ഹിസ്ബുള്ളയെ അറ്റാക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഹിസ്ബുള്ളയെ അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ ഇസ്രായേൽ തന്നെയാണ് കൂടുതൽ ആളുകളെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. More than fif more than five hundred ലെബൻ ഭാഗത്ത് നിന്ന് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു പന്ത്രണ്ട് ആക്ര മരണം കൂടി കൂട്ടിയിട്ട് തന്നെ നാൽപ്പത്തിരണ്ട് ഭാഗം മാത്രമേ ഹിസ്ബുള്ള ഇസ്രായേൽ പട്ടാളക്കാരെയും സിവിലിയൻസിനായിട്ട് ആകെ കൊലപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ഇഷ്യൂസ് അവിടെ ഉണ്ട്. അപ്പോൾ ഇതിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് സമാധാനം ഉണ്ടായാലും എല്ലാവരുടെയും ആവശ്യമായിട്ട് വേറെ കാര്യം, പ്രത്യേകിച്ച് ഗാസയിൽ അത്രമാത്രം വലിയ ബുദ്ധിമുട്ടാണ്. എന്തായാലും ഇതിൽ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ സിൽവറും രാവിലെ ഉയർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗോൾഡ് ഇപ്പോൾ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. ഡോളറിൻ്റെ റാലിയിങ്ങിൻ്റെ പശ്ചാത്തലത്തിൽ ഗോൾഡ് അൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപതാണ് ഇപ്പോൾ പവനുള്ളത്. ഗ്രാമിനാണെങ്കിൽ ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. നാളെ കേരളത്തിൽ നേരത്തെ ഞാനിങ്ങനെ ഓരോ ലെവലിൽ ഇങ്ങനെ ഓരോ സമയത്ത് എനിക്ക് വീഡിയോ ചെയ്യാൻ കഴിഞ്ഞില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു, ഇരുന്നൂറ് കുറഞ്ഞേക്കാവുന്ന നില ഇരുന്നൂറ്റി നാൽപ്പത് പറയണമെന്നൊക്കെ കരുതി. പക്ഷേ ഇപ്പോൾ നാളെ മുന്നൂറ്റി അറുപത് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലേക്ക് ഗോൾഡ് തകർന്നിട്ടുണ്ട്.